ഒരപ്പന്റെ ഇളയ മകൻ സ്വത്തുക്കളൊക്കെ സ്വരൂപിച്ച് വിറ്റ് കീശയിൽ കെട്ടി അവൻ അവൻ കൊണ്ട് ദൂരദേശത്തേക്ക് പോയി. ദൂരദേശത്തേക്ക് പോയി സ്നേഹിതരോടൊക്കെ ആർഭാടമായി ജീവിച്ചു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ അവന്റെ വസ്തുവകകളെല്ലാം സ്വരൂപിച്ചതെല്ലാം നഷ്ടപ്പെട്ടു. അവന് വിശക്കാൻ തുടങ്ങി. അവൻ ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു, ജോലിയില്ല. അവസാനം പന്നികളെ മേയ്ക്കുന്ന ജോലിയിലേക്ക് അവൻ പ്രവേശിച്ചു. അപ്പോൾ ആഹാരമില്ല. പന്നിക്ക് കൊടുക്കുന്ന വാളവര കൊണ്ട് തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. പന്നിക്ക് കൊടുക്കുന്ന ആഹാരം പോലും അവന് ലഭിക്കാതെ ആയപ്പോൾ പതിനേഴാം വാക്യത്തിൽ വായിച്ചാൽ അവിടെ പറയും, അപ്പോൾ അവന് സുബോധം വന്നു.
അപ്പോൾ സുബോധം വന്നിട്ട് അവൻ.
അവൻ ഇത്രയും വേദനപ്പെട്ടു, അവൻ അലഞ്ഞു. അവൻ ഒരു ജോലിക്ക് വേണ്ടി പല വ്യക്തികളെയും അവൻ സന്ദർശിച്ച് അലഞ്ഞു, അവന് ലഭിച്ചില്ല. അവൻ കാരണമെന്ത്? അവന് ബോധം നഷ്ടപ്പെട്ടിരുന്നു, അവന് സുബോധമില്ലാതിരുന്നു. അവൻ അവൻ ആ കോൺഷ്യസിലേക്ക് മടങ്ങി വന്നില്ല. ഹല്ലേലൂയ. ഇപ്പോൾ സുബോധം വന്നു. എല്ലാം തീർന്നപ്പോൾ, എല്ലാം നഷ്ടപ്പെട്ടപ്പോൾ, ഞാനിവിടെ ഒരു കൂലിപ്പണിക്ക് വേണ്ടി ഓടിയലയുന്നു. എൻ്റെ അപ്പന്റെ വീട്ടിൽ കൂലിക്കാർ ഇഷ്ടം പോലെ അവൻ ഭക്ഷിച്ച് ശേഷിപ്പിക്കുന്നു. ആ ബോധാവസ്ഥയിൽ നിന്ന് ബോധാവസ്ഥയിലേക്ക് നീ വന്നാൽ ഉടനെ നീ പറയും, ഞാൻ എൻ്റെ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. ഒരു മടങ്ങി വരവാണ് പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നത്. യുവാവേ, യുവതിയെ, സഹോദരനെ, സഹോദരിയെ, ദൈവകൃപ വിട്ട്, അപ്പന്റെ വീട് വിട്ട്, ആത്മീക ആരാധന വിട്ട്, അവൻ നിന്നെ ദൈവം ആക്കി വെച്ച സഭ വിട്ട്, ശുശ്രൂഷകളെ വിട്ട്, ദൈവം തന്ന സ്ഥാനമാനങ്ങളെ വിട്ട് നീ എത്ര ലോകത്തെ സ്നേഹിച്ച് അകന്നു പോയോ? നീ ഇത് വേദനപ്പെടുന്നത്, വിശക്കുന്നത് ബോധമില്ലാത്തത് കൊണ്ടാണ്. ഒരു ജോലി കിട്ടാൻ വയ്യെന്ന് അലയുന്നത് എന്തുകൊണ്ട്? ബോധമില്ലാത്തത് കൊണ്ടാണ്. നമുക്കൊരു അപ്പനുണ്ട്. അപ്പന്റെ വീട്ടിൽ വന്നാൽ അപ്പൻ ഒത്തിരി വേലക്കാരുണ്ട്. ഞാൻ ഇന്ന് വിളിച്ചു പറയാം, ഇന്നത്തെ യുവാക്കളുടെ യുവതികളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പഠിച്ചു ജോലിയില്ല, പഠിച്ചു ജോലിയില്ല, എനിക്കൊരു ജോലിയില്ല എന്ന് പറയുന്നു. അവർ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നില്ല. ഒരു തൊഴിൽ ചെയ്തു, അത് നഷ്ടമായി. ഒരിടത്തും പോയി ജോലി ചെയ്ത് നിലനിൽക്കാൻ പറ്റുന്നില്ല. അവൻ നീ അതുപോലെ ജോലി ഇല്ലാതെ, ജോലി സ്ഥിരപ്പെടാതെ, അവൻ ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കാതെ, നിനക്കൊരു ഉപജീവന മാർഗം അവൻ മുട്ടി നിൽക്കുന്നുവെങ്കിൽ പരിശുദ്ധാത്മ പറയുന്നു, മകനെ, നിനക്കൊരു ബോധം വരട്ടെ, നിന്റെ അപ്പനുണ്ടെന്ന ബോധം വരട്ടെ, നമുക്കൊരു സ്വർഗീയ പിതാവുണ്ട് എന്ന ബോധം വരട്ടെ. ആ ബോധം നിനക്ക് വന്നു കഴിഞ്ഞാൽ അവസ്ഥ മാറും. ഓ, നിനക്ക് ഇഹലോകത്തിൽ ഒരു തൊഴിൽ ദൈവം തരും, ഒരു നന്മ ദൈവം തരും, അതിന്റെ വാതിൽ ദൈവം തുറക്കും. എന്റെ അപ്പൻ ഒരു വാതിൽ തുറന്നാൽ അത് ആർക്കും അടയ്ക്കാൻ പറ്റില്ല. എന്റെ അപ്പൻ നിനക്കെതിരെ ഒരു വാതിൽ കൊട്ടി അടച്ചാൽ പിന്നെ തുറക്കാൻ ആർക്കും പറ്റില്ല.